ഭയപ്പെടേണ്ട, ഞാനാ. ഇന്ന് ഓരോ വ്യക്തികളെ നോക്കിക്കൊണ്ട് കർത്താവ് ഈശോ പറയുന്ന വചനം ഇത് തന്നെയാണ്, ഭയപ്പെടേണ്ട, ഞാനാണ് എന്നാണ് വചനം പറയുന്നത്. 22 മുതലുള്ള വചനങ്ങൾ നാം ഇന്ന് വായിക്കാനും ധ്യാനിക്കാനും പോവുക. ബൈബിൾ കരങ്ങളുള്ളവരൊക്കെ ബൈബിൾ കരങ്ങളെടുത്ത് പിടിച്ചോളൂ മക്കളെ. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 22 മുതലുള്ള തിരുവചനങ്ങൾ നമുക്ക് ശ്രവിക്കാം.
ജനസഞ്ചയത്തെ പിരിച്ചുവിടുമ്പോഴേക്കും തനിക്ക് മുൻപേ വഞ്ചിയിൽ കയറി മറുകരയ്ക്ക് പോകാൻ യേശു ശിഷ്യന്മാരെ നിർബന്ധിച്ചു.
Hallelujah, hallelujah.
Hallelujah, hallelujah,
ഇതിന്റെ മുൻപത്തെ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, യേശുവിന്റെ ചുറ്റും അഞ്ചപ്പം 5000ങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ആ ബാലന്റെ കയ്യിൽ അഞ്ചപ്പവും 2 മീനും മാത്രമേ ഉള്ളൂ. ഈ ചിത്രത്തിൽ നാം കാണുന്നുണ്ട്, ജനം മുഴുവൻ ചുറ്റും കൂടിയിരിക്കുക. ഈ ജനത്തിന്റെ ചുറ്റുമാണ് യേശു നിൽക്കുന്നത്. ഈ സമയത്ത് അവിടുത്തെ പരിപാടികളൊക്കെ തീർന്നിട്ടില്ല, ധ്യാനം തീർന്നിട്ടില്ല എന്ന് നമ്മൾ വിചാരിക്കുക. വലിയ ബൈബിൾ കൺവെൻഷനാണ്, യേശുവുണ്ട്, ശിഷ്യന്മാരുണ്ട്. ഈ ബൈബിൾ കൺവെൻഷൻ തീരുന്നേക്കാൾ മുമ്പ് യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, ജനസഞ്ചയത്തെ പിരിച്ചുവിടുന്നതിന് മുമ്പ് വഞ്ചിയിൽ കയറി മറുകരയിലേക്ക് പോകുവാൻ ശിഷ്യന്മാരെ അവിടുന്ന് നിർബന്ധിച്ചു എന്നാണ് പറയുക. വലതുകര ഉയർത്തി ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah.
കണ്ടോ പ്രിയപ്പെട്ടവരെ, തനിക്ക് മുമ്പേ മറുകരയിലേക്ക് പോകാൻ ശിഷ്യന്മാരെ യേശു നിർബന്ധിക്കുക. ഒരു കാര്യം നമ്മൾ ഓർത്തോ, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ശിഷ്യന്മാര് മറുകരയിലേക്ക് അയക്കുന്നത്? 4 ദിവസം 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ധ്യാനം. ഈ ധ്യാനം കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണയായി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒന്ന് പോയി റെസ്റ്റ് ചെയ്താൽ നന്നായിരുന്നു, ഒന്ന് കിടന്നുറങ്ങിയാൽ നന്നായിരുന്നു, നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് വിശ്രമിച്ചാൽ കൊള്ളാമായിരുന്നു. ഇതാണ് പലപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ യേശു തന്റെ ശിഷ്യന്മാരെ മറുകരയിലേക്ക് അയച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വചനങ്ങളിൽ കാണാൻ സാധിക്കും, ഓരോന്നിനും പിന്നിൽ ദൈവത്തിന് പദ്ധതിയുണ്ട്. ലാസർ മരിച്ചു കഴിഞ്ഞപ്പോ ലാസർ രോഗാവസ്ഥയിലായിരുന്നു. ആ സമയത്ത് യേശു അവിടേക്ക് വന്നില്ല. ലാസറിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി യേശു അവിടേക്ക് വന്നില്ല. ലാസർ മരിച്ചു, യേശു അവിടേക്ക് വന്നില്ല. ഇതുപോലെ തന്നെ ലാസർ മരിച്ച് 4 ദിവസം കഴിഞ്ഞപ്പോഴാ യേശു അവിടേക്ക് വന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായൊരു കാര്യം ദൈവത്തിന് പ്രവർത്തിക്കാനുണ്ടായിരുന്നു. പലപ്പോഴും നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ എന്റെ കടബാധയിലൊന്ന് ഇടപെടണമേ, ദൈവമേ എന്റെ സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല, ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുന്നില്ല, 2 പ്രാവശ്യം 4 പ്രാവശ്യം 7 പ്രാവശ്യം IELTS OET പരീക്ഷ എഴുതിയിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ പരാജയപ്പെട്ടിരിക്കുക. കർത്താവെ, എന്തുകൊണ്ടാണ് എന്റെ ജീവിതത്തെ പ്രവർത്തിക്കാത്തത്? അപ്പോഴാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്, ഇതാ കർത്താവീശോ നമുക്ക് കാണിച്ചു തരിക ലാസറിന്റെ ആ അവസ്ഥ, രോഗാവസ്ഥയിൽ സഹോദരിമാര് കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചുവെങ്കിലും കർത്താവ് ചെന്നില്ല. മരിച്ചു കഴിഞ്ഞപ്പോഴും ചെന്നില്ല. നാലാമത്തെ ദിവസമാണ് ലാസറിന്റെ സവിധെ യേശു കടന്നു ചെന്നത്. ഒരുപക്ഷെ കർത്താവിന് വലിയ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ ലാസറിന്റെ രോഗാവസ്ഥയിൽ യേശു സൗഖ്യം കൊടുക്കാമായിരുന്നു. അതല്ല യേശു ആഗ്രഹിച്ച്, അതിനേക്കാൾ വലിയ കാര്യം മരിച്ച ലാസറിനെ ഉയർപ്പിക്കുക എന്നുള്ളതാ കർത്താവ് ആഗ്രഹിച്ചത്. ഇതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളിലും പലത് സംഭവിക്കുന്നുണ്ട്. ദൈവമേ, എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു അവസ്ഥ? എന്നാൽ പ്രിയപ്പെട്ട മക്കളെ, എന്റെ ദൈവം എനിക്ക് തരും. ഈ സഹനത്തിലൂടെ ഞാൻ കടന്നു പോകുന്നുണ്ടെങ്കിലും എന്റെ കർത്താവ് എന്നെ കാണാതെ പോകുന്നില്ല. ഇതിനേക്കാൾ വലിയൊരു അനുഗ്രഹം എന്റെ ജീവിതത്തിലേക്ക് എന്റെ കർത്താവ് നീട്ടിവെക്കാൻ പോവുക. അതുകൊണ്ടാണ് കർത്താവ് എന്നെ ഈ സഹനത്തിലൂടെ കടത്തിവിടുന്ന. ഈ ബോധ്യം, ഈ ഉൾക്കാഴ്ച ദിവ്യ കാരണത്തെ നോക്കിക്കൊണ്ട് ഓരോ മക്കൾക്കും പറയാൻ സാധിക്കണം. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
24-ാമത്തെ വചനം.
ഇതിനിടെ വഞ്ചി കരയിൽ നിന്നും ഏറെ ദൂരം അകന്നു കഴിഞ്ഞിരുന്നു. കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ തിരമാലകളിൽപ്പെട്ട് അത് വല്ലാതെ ഉലഞ്ഞു.
Hallelujah, hallelujah.
hallelujah, Hallelujah,
എന്നാ പ്രിയപ്പെട്ടവരെ, നമ്മൾ 23-ാമത്തെ വചനത്തെ നാം വായിക്കുന്നത് ഇങ്ങനെയാ: ഈ ശിഷ്യന്മാരെ മുഴുവൻ മറുകരയിലേക്ക് വിട്ട് യേശു എവിടേക്ക് പോയി എന്നാണ്. ജനക്കൂട്ടത്തെ പിരിച്ചു വിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാൻ മലമുകളിലേക്ക് കയറി. രാത്രിയായപ്പോഴേക്കും അവൻ അവിടെ തനിച്ചായിരുന്നു. കണ്ടോ പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാരോട് മറുകരയിലേക്ക് പോകാൻ പറഞ്ഞു. യേശു എന്താ ചെയ്തേ? യേശു ഈ ജനത്തെ മുഴുവൻ പിരിച്ചു വിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് കയറി. Hallelujah, hallelujah.
hallelujah, Hallelujah,
യേശു ആഗ്രഹിച്ചത് എന്താ? ഇത്ര വലിയ കൺവെൻഷനും കാര്യങ്ങളൊക്കെ ജനസംശയം കഴിഞ്ഞു, ഇനി എനിക്ക് എവിടെയെങ്കിലും ഒന്ന് പോയി വിശ്രമിക്കണം, 4 ദിവസം തൊണ്ട ചണ്ടിയാക്കിയിട്ടേ ഇരിക്കുന്നത്. എന്നാൽ യേശു എന്താ ആഗ്രഹിച്ചേ? യേശു ആ മറുകരയെ മലയുടെ മുകളിലേക്ക് കയറി അവിടെ ഏകാന്തതയിൽ പിതാവുമായി പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ഇതാണ് യേശു നമുക്ക് കാണിച്ചു തരുന്നത്. യേശു പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുക. അപ്പോൾ അടുത്ത വചനം 24-ാമത്തെ വചനത്തെ നാം കാണുകയാണ്. വഞ്ചി കരയിൽ നിന്ന് ഏറെ നേരം അകന്നു കഴിഞ്ഞിരുന്നു. കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ തിരമാലകളിൽപ്പെട്ട് അത് വല്ലാതെ ഉലഞ്ഞു. Hallelujah, hallelujah.
hallelujah, Hallelujah,
ശിഷ്യന്മാര് ഈ കടലിന്റെ നടുവിലാ. ആ സമയത്ത് ശക്തമായ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുക. അവര് പോയിക്കൊണ്ടിരിക്കുന്ന ആ വഞ്ചിയുടെ അവസ്ഥ എന്താ? ആ വഞ്ചി ഉലഞ്ഞു എന്നാണ് പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah,
പ്രിയപ്പെട്ടവരെ, തിരമാലകൾപ്പെട്ട് വല്ലാതെ ഉലഞ്ഞു കിടക്കുന്ന വഞ്ചി, അതിനകത്ത് ശിഷ്യന്മാരുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോ ചില വ്യക്തികളുടെ അവസ്ഥ ഇതുപോലെ തന്നെയാ. ഉലഞ്ഞിരിക്കുന്ന അവസ്ഥ, പ്രതീക്ഷിക്കാത്ത സമയത്ത് പലതും സംഭവിച്ചിരിക്കുന്നു. പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു രോഗം വന്നിരിക്കുന്ന അവസ്ഥ, പ്രതീക്ഷിക്കാത്ത രീതിയിൽ കടബാധ്യത വന്നിരിക്കുന്ന അവസ്ഥ, പല സ്വപ്നങ്ങളും നെയ്തെടുത്തു, പക്ഷെ അതൊന്നുമല്ല എന്റെ ജീവിതത്തിൽ നടക്കുന്നത്. പലരുടെയും ജീവിതത്തിന്റെ വഞ്ചികൾ ഉലഞ്ഞിരിക്കുക. Hallelujah, hallelujah.
hallelujah, Hallelujah,
ദിവ്യകാരുണ്യ സൗഖ്യാരാധനയിൽ പങ്കെടുക്കുന്ന ആയിരക്കണക്കിന് മക്കളെ, ഇന്ന് ഈ മക്കളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ മുഴുവൻ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ജീവിതങ്ങൾ കാണാൻ സാധിക്കും. ജീവിതത്തിന്റെ വഞ്ചികൾ മുഴുവൻ ഇത് ഉലഞ്ഞിരിക്കുന്ന അവസ്ഥ. ഒന്നല്ല, ആയിരക്കണക്കിന് വ്യക്തികളുടെ ജീവിതത്തിന്റെ തകർച്ചകളും ജീവിതത്തിന്റെ വേദനകളും നൊമ്പരങ്ങളും ഈ ദിവ്യകാരുണ്യനാഥന്റെ മുമ്പിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിന്റെ വഞ്ചി ഉലഞ്ഞിരിക്കുന്നു. ഇന്ന് നീ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്താ നിന്റെ ജീവിതത്തിന് ഉലഞ്ഞിരിക്കുന്ന അവസ്ഥയെ സമർപ്പിച്ചിട്ട കടബാധ്യത, രോഗങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി മക്കളുടെ ജീവിതങ്ങൾ താറുമാറായിരിക്കുന്നു. യുവതി യുവാക്കൾ മദ്യത്തിന് അടിമപ്പെട്ടിരിക്കുന്ന അവസ്ഥ, വിവാഹം നടക്കാത്ത അവസ്ഥ, ജോലിയില്ലാത്ത അവസ്ഥ, ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ, പല രീതിയിലുള്ള ജീവിതത്തിന്റെ വഞ്ചികൾ ഉലഞ്ഞിരിക്കുന്ന അവസ്ഥ. വലതുകര ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah.
ഈ വഞ്ചി ഉലഞ്ഞു കഴിഞ്ഞപ്പോ എന്താണ് അടുത്ത വചനം പറയുന്നത്? 25-ാമത്തെ വചനം നമുക്ക് എടുക്കാം.
രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിന് മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കണ്ടോ പ്രിയപ്പെട്ടവരെ, യേശു എവിടെയായിരുന്നു പ്രാർത്ഥിക്കാൻ പോയത്? ഉറക്കെന്ന് പറഞ്ഞ്, മലമുകളിലാണ് യേശു പ്രാർത്ഥിക്കാൻ പോയത്.
മലമുകളിൽ, മലമുകളിൽ.
ഇപ്പൊ വചനം പറയുകയാണ്, രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിന് മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നാൽ ഈ ശിഷ്യന്മാരുടെ വഞ്ചി ആടിയുലഞ്ഞേക്കുക. ആടിയുലഞ്ഞിരിക്കുന്ന ഇവരുടെ ജീവിതത്തിന്റെ വഞ്ചി, താറുമാറായി കിടക്കുന്ന ജീവിതം. എന്നാൽ അവിടെ അടുക്കിലേക്ക് യേശു നടന്ന് നടന്ന് ചെല്ലുക. എങ്ങനെയാ യേശു പറഞ്ഞ്, എന്റെ ശിഷ്യന്മാരുടെ ആ വഞ്ചി ഇത് കൊടുങ്കാറ്റപ്പെട്ടിരിക്കുക, അവിടെ ജീവിതം ഇതാ ആടിയുലഞ്ഞുകൊണ്ടിരിക്കുക. യേശു എങ്ങനെയാ അറിഞ്ഞ്? യേശുവിന് പത്രോസ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോ?
ശിഷ്യന്മാർ ഫേസ്ബുക്കിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തു. ആടിയുലഞ്ഞു കിടക്കുന്ന ജീവിതത്തിന്റെ ആ ഫോട്ടോ, ദാ ഞങ്ങളെല്ലാം തകരാൻ പോകുന്നു, വെള്ളം കയറി കിടക്കുക. മൊബൈലില് ശിഷ്യൻ യേശുവിനെ വിളിച്ചോ? എങ്ങനെയാ യേശു അറിഞ്ഞ്? ഇതാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് പറഞ്ഞു തരുന്നത്. യേശു മലമുകളിലായിരുന്നു, ശിഷ്യന്മാർ കടലിന്റെ നടുവിൽ. അന്ന് അവർ വാട്സപ്പ് കർത്താവിനെ വിളിച്ചോ, എങ്ങനെ ഫേസ്ബുക്കിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തോ, എങ്ങനെയാണ് യേശു അറിഞ്ഞത്? ഇതാ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് ചില കാര്യങ്ങൾ കാണാതെ തന്നെ കാണാനും കാണാതെ തന്നെ അറിയാനും പറ്റും. വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് ചില കാര്യങ്ങൾ കാണാതെ കാണാൻ പറ്റും, കാണാതെ അറിയാനും പറ്റും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാണ് യേശു. യേശു മലമുകളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവിന്റെ മുമ്പിൽ കടന്നു വരിക തന്റെ ശിഷ്യന്മാര് അവർ വഞ്ചിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ കൊടുങ്കാറ്റടിക്കുന്നു, അവിടെ വഞ്ചി ആടി ഉലയുന്നു. പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് കാണാതെ തന്നെ കാണാനും കാണാതെ തന്നെ അറിയാനും സാധിക്കും. ഇതാണ് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്കുള്ള അനുഗ്രഹം. Hallelujah, Hallelujah.
hallelujah.
ഒരു വ്യക്തിയെ ഇവിടെ ധ്യാനത്തിന് കൊണ്ടുവന്ന് ഞാനിപ്പോൾ ഓർക്കുകയാണ്.
ഹല്ലേലൂയ.
ഇദ്ദേഹം ഇവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി, അദ്ദേഹം ഒരു സാധാരണക്കാരനായ മനുഷ്യൻ, കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം അദ്ദേഹം ഒരു ബസ് സ്റ്റോപ്പിന്റെ അവിടെ ഒരു കടയിൽ ചെന്ന് എന്തോ സാധനം അദ്ദേഹം മേടിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് കടയിൽ വലിയ തിരക്കൊന്നുമില്ല. ആ കടയിൽ കടക്കാരനായിട്ടുള്ള വ്യക്തി, എടുത്തു കൊടുക്കുന്ന വ്യക്തി ഇങ്ങനെ സിഗരറ്റ് വലിച്ചോണ്ട് പുകച്ചോണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഈ കൗൺസിലിംഗ് നടത്തുന്ന ബ്രദറായിട്ടുള്ള വ്യക്തി കടയിൽ നിന്ന് സാധനം മേടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൈസ കൊടുക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കാൻ പ്രേരിപ്പിക്കുകയാണ്, ചേട്ടാ ചേട്ടന് എന്തെങ്കിലും ടെൻഷനുണ്ടോ? ചേട്ടാ ചേട്ടന് എന്തെങ്കിലും ടെൻഷനുണ്ടോ? ഈ സമയത്ത് ആ കടക്കാരനായ വ്യക്തി ഇദ്ദേഹത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇതിനുശേഷം ഇദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ ആ വ്യക്തി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാ: എന്റെ ഭാര്യയോട് പോലും പറയാത്തൊരു കാര്യമുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെ ആത്മഹത്യ ചെയ്യണം ഈ രാത്രിയിലെന്ന് ഞാൻ ചിന്തിച്ചിരിക്കുമ്പോൾ ഈ മനുഷ്യൻ എന്റെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുന്ന, ചേട്ടാ എന്തെങ്കിലും ടെൻഷനുണ്ടോ? ഈ മനുഷ്യനെ എങ്ങനെ മനസ്സിലായി എനിക്ക് ടെൻഷനുണ്ട്, ഞാൻ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുക, എൻ്റെ മക്കൾക്കറിയില്ല, എൻ്റെ ജീവിത പങ്കാളിക്ക് പോലും അറിയില്ല ഞാൻ കടന്നു പോകുന്ന എൻ്റെ മനസ്സിന്റെ അവസ്ഥ. എന്നാൽ ഈ ബ്രദറിന് എങ്ങനെ മനസ്സിലായി? ഇതാ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് ചില കാര്യങ്ങൾ കാണാതെ കാണാനും കാണാതെ അറിയാനും സാധിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
വീണ്ടും നമ്മൾ കാണുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ പ്രതിസന്ധികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരും. ആ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞ് അടിക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരു കർത്താവുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറയാൻ സാധിക്കണം, ഇത്ര നല്ല ദൈവം എനിക്ക് അടുത്തുള്ളപ്പോൾ എന്തിനാ ഞാൻ പേടിക്കുന്നേ? Hallelujah, hallelujah.
hallelujah, Hallelujah.
വലതുകരം ദിവ്യകാരുണ്യത്തിലേക്ക് നീട്ടിപ്പിടിച്ച മക്കളെ, എന്നിട്ട് ഇങ്ങനെ ഒന്ന് മനസ്സിൽ വിശ്വാസത്തോടുകൂടി പറഞ്ഞ്, ഇത്ര നല്ല ദൈവം എനിക്കുള്ളപ്പോൾ ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? ഒന്ന് ഉറക്കെ പറഞ്ഞേ,
ഇത്ര നല്ല ദൈവം എനിക്കുള്ളപ്പോൾ ഞാൻ എന്തിനാണ് പേടിക്കുന്നത്?
ഒന്ന് വിശ്വാസത്തോടുകൂടി പറഞ്ഞേ.
ഇത്ര നല്ല ദൈവം എനിക്കുള്ളപ്പോൾ ഞാൻ എന്തിനാണ് പേടിക്കുന്നത്?
എല്ലാ കുടുംബങ്ങളിലും ഇരുന്നു കൊണ്ട് ഒന്ന് പറഞ്ഞേ,
ഇത്ര നല്ല ദൈവം എനിക്കുള്ളപ്പോൾ ഞാൻ എന്തിനാണ് പേടിക്കുന്നത്?
Hallelujah, hallelujah.
Hallelujah, hallelujah,
നീ വിളിച്ചാൽ, നീ ഒന്ന് നൊമ്പരപ്പെട്ടാൽ, നിന്റെ കണ്ണുനീരൊന്ന് ഇറ്റിട്ട് വീണ, നിന്റെ മനസ്സിലൊരു സങ്കടമുണ്ടായ, നിന്റെ അടുക്കലേക്ക് വരുന്ന ഒരു ദൈവം ഉണ്ടെന്നേ. ദിവ്യകാരുണ്യ സൗഖ്യാരാധന ഇന്ന് ജെറുസലേം വസ്ത്രകൂടാരത്തിന്റെ ഈ ചാപ്പലിൽ വെച്ച് നടക്കുക. പക്ഷേ ലോകത്തിന്റെ 40ഓളം രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ദൈവജനം ഈ ആരാധനയെ പങ്കെടുക്കുമ്പോ ഓരോ ദൈവജനവും തിരിച്ചറിഞ്ഞു, ഈ ദിവ്യകാരുണ്യനാഥനുണ്ടല്ലോ ദൂരത്തിന്റെ മേലും സമയത്തിന്റെ മേലും അധികാരമുള്ളവരാ. നീ നിന്റെ ഭവനത്തിൽ ഏകാന്തയിലിരുന്ന് സങ്കടപ്പെടുമ്പോ ആരും നിന്നെ മനസ്സിലാക്കാത്ത അവസ്ഥ, ആരും നിന്റെ നൊമ്പരങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. എന്റെ ഭർത്താവിനും എന്റെ മക്കൾക്കും എന്റെ വേദന മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷേ നിന്നെ മനസ്സിലാക്കുന്ന, നിന്നെ തിരിച്ചറിയുന്ന ഒരു ദൈവമുണ്ട് ഈ ദിവ്യ കാരുണ്യത്തിൽ. അതുകൊണ്ട് തന്നെ നിനക്ക് പറയാൻ സാധിക്കണം, ഇത്ര നല്ല ദൈവം എന്റെ അടുക്കലുള്ളപ്പോ എന്തിനാ ഞാൻ പേടിക്കുന്നേ? വലതുകരം ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah,
ഇന്ന് ആരാധന കഴിയുമ്പോ ഓരോ മക്കൾ ചങ്കിനുണ്ടാവുന്ന ബോധ്യ, ഇവിടെ നിന്നിറങ്ങുമ്പോൾ ദൈവജനത്തിനുണ്ടാവുന്ന ബോധ്യമാ, ഇത്ര നല്ല ദൈവം എന്റെ കൂടെയുള്ളപ്പോൾ എന്തിനാ ഞാൻ പേടിക്കുന്നത്? ആ ശിഷ്യന്മാരുടെ വാഞ്ചി ആടിയുലഞ്ഞപ്പോൾ അവിടെ അടുക്കിലേക്ക് വന്ന അതേ കർത്താവല്ലേ ഇന്ന് ഈ ദിവ്യ കാരുണ്യത്തിൽ എന്റെ അടുക്കിലേക്ക്, എന്റെ സങ്കടത്തിലേക്ക്, എന്റെ വേദനയിലേക്ക് കടന്നു വരുന്നേ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah.
അടുത്ത വചനം ഒന്ന് വായിച്ചോ. 26 അല്ലേ? 26 വായിച്ചോ. 26.
അവൻ കടലിന് മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രാന്തരായി, ഇതാ ഭൂതം എന്ന് പറഞ്ഞ് ഭയം നിമിത്തം നിലവിളിച്ചു.
Hallelujah, hallelujah.
hallelujah, Hallelujah.
നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലും ഭയമുണ്ടെങ്കിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്നറിയോ? നമ്മെ സഹായിക്കാൻ വരുന്ന വ്യക്തികളെ കാണുമ്പോൾ പോലും പേടിയാ.
ശിഷ്യന്മാരെ സഹായിക്കാൻ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് യേശു കടന്നു ചെല്ലുമ്പോ യേശുവിനെ അവർ വിളിച്ചു. എന്താ ഒന്ന് പറഞ്ഞേ?
ഭൂതം, ഭൂതം.
ഭൂതം എന്നാണ് യേശുവിനെ വിളിച്ചത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയം കൂടിയിട്ടുണ്ടോ? നമ്മൾ തിരിച്ചറിഞ്ഞു പ്രിയപ്പെട്ടവരെ, നമുക്ക് ആരെ കണ്ടു കഴിഞ്ഞാലും ആര് സഹായിക്കാൻ വന്നാലും അവരൊക്കെ നമുക്ക് ഭയ. അതുകൊണ്ട് തന്നെ ജീവിതം കലങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയാ, ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്ന വ്യക്തിയാ. നാളെ കുറിച്ച് നോക്കിക്കഴിയുമ്പോ എനിക്ക് ഉത്തരം കിട്ടാത്ത അവസ്ഥയാ, എന്റെ ഭാവി എന്താ? മക്കളെ, ഈ കലങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ നീ എന്താ ചെയ്യണ്ടേന്നറിയോ? നിന്റെ മനസ്സൊക്കെ തകർന്നിരിക്കുന്ന അവസ്ഥയാ. ചില ഫോൺ മെസ്സേജുകളൊക്കെ കാണുമ്പോ തകർന്ന് തരിപ്പണമായ ജീവിതങ്ങളാ. എന്നാൽ നീ ഒരു കാര്യം തിരിച്ചറിയുക, ശാന്തമായിട്ട് കർത്താവിന്റെ സന്നിധിയിലിരിക്കെ. ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാ, നീ ഒന്ന് ശാന്തമായിട്ടിരിക്കെ, കർത്താവ് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും. Hallelujah, hallelujah.
hallelujah, Hallelujah.
27-ാമത്തെ വചനം.
ഉടനെ അവൻ അവരോട് സംസാരിച്ചു, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട.
Hallelujah, hallelujah.
hallelujah, Hallelujah,
നമ്മൾ ഓർക്കണം, ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാ മനുഷ്യനാണെങ്കിൽ പറയും, എന്താ അതൊക്കെ അവന്റെ വിദ്യ, അനുഭവിച്ചോ. ഒരു പരാജയം വന്നു കഴിഞ്ഞാ, ഞാന് പല കുട്ടികളെയും പരീക്ഷയിൽ പരാജയപ്പെട്ട് കണ്ടിട്ടുണ്ട്. അവരുടെ സങ്കടം, അവർ മുന്നോട്ട് നോക്കിക്കഴിയുമ്പോൾ അവരുടെ കണ്ണീന്ന് കണ്ണീർ തുള്ളികളൊക്കെ വീണുകൊണ്ട് ഇവിടെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അച്ഛനി എന്താ ചെയ്യുക എന്ന് ചോദിച്ചോണ്ട് മനുഷ്യൻ പറയും, നീ അനുഭവിച്ചോ. പക്ഷെ കർത്താവ് പറയും, ധൈര്യമായിരിക്കുവിൻ. ഇതാ പ്രിയപ്പെട്ടവരെ, ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും മനുഷ്യരൊക്കെ പറയാൻ സാധിക്കുക, നീ അനുഭവിച്ചോ, നിന്റെ വിദ്യ, നിനക്ക് ഇനി എന്താ ചെയ്യാൻ പറ്റിയ. പക്ഷെ കർത്താവ് നമ്മെ ഓരോരുത്തരെയും ധൈര്യപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, നീ ധൈര്യമായിരിക്കുവിൻ. Hallelujah, hallelujah.
hallelujah, Hallelujah.
28, 29 വചനം വായിച്ചു.
പത്രോസ് അവനോട് പറഞ്ഞു, കർത്താവേ, അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിന് മീതെ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരാൻ കൽപ്പിക്കുക. വരൂ, അവൻ പറഞ്ഞു. പത്രോസ് വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന് മുകളിലൂടെ യേശുവിൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്നാൽ കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്നു. ജലത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോൾ അവൻ നിലവിളിച്ചു പറഞ്ഞു, കർത്താവെ, രക്ഷിക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
ഈ പത്രോസ് പറയുക, കർത്താവേ, ഞാൻ നിന്റെ അടുക്കിലേക്ക് വരട്ടെ.
ആ സമയത്ത് കർത്താവ് പറയ, ദേ പത്രോസേ, നീ പോകോ. ഈ സമയത്ത് പത്രോസ് ആരുടെ വാക്കിൽ വിശ്വസിച്ച നടന്നേ?
കർത്താവിന്റെ.
കർത്താവിന്റെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ടാ നടന്നേ. പത്രോസ് വഞ്ചിയിൽ നിറങ്ങി വെള്ളത്തിന് മുകളിലൂടെ യേശുവിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു എന്ന വചനം പറയുന്നത്. നടന്നു ചെന്നു, വെള്ളത്തിന്റെ മുകളിലൂടെ പത്രോസ് നടന്നീങ്ങി. ആരുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ടാ? ദൈവത്തിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ടാ. എന്നാൽ മുന്നോട്ട് പോയ പത്രോസിനെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളത്തിന്റെ മുകളിലൂടെ ഞാൻ പോകുന്നേ, അവന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയം കയറിയ. ദൈവത്തിന്റെ വാക്കിൽ വിശ്വസിച്ചവൻ അവൻ തന്നിൽ തന്നെ ആശ്രയിക്കാൻ തുടങ്ങി. ഇതാ എന്താ സംഭവിച്ചേ? അവൻ മുങ്ങിത്താഴാൻ തുടങ്ങി. ഈ 30-ാമത്തെ വചനം ഒന്ന് വായിച്ചു.
ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചതെന്ത്? അവൻ വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റ് ശമിച്ചു. വഞ്ചിയിലുണ്ടായിരുന്നവർ അവനെ ആരാധിച്ചുകൊണ്ട് സത്യമായും നീ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞു.
Hallelujah, hallelujah.
Hallelujah, hallelujah,
കണ്ടോ പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ കാണാൻ പോയി. ഈ ഇതിൽ മുമ്പ് നമ്മൾ വചനം കാണുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. 30, 31 വചനങ്ങൾ നാം വായിക്കുന്ന ഇങ്ങനെയാ. 31-ാമത്തെ വചനം, ഉടനെ യേശു കൈ നീട്ടി അവരെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചത് എന്ത്? ഇത്രയും സമയം അവൻ ദൈവത്തിന്റെ വാക്കിൽ വിശ്വസിച്ചവനാ, വിളിച്ച ദൈവത്തിൽ വിശ്വസിച്ചവനാ. ആ വിളിച്ച വാക്കിൽ, ആ വിളിച്ച ദൈവത്തിൽ അവനും വിശ്വസിച്ച് അവൻ വെള്ളത്തിന്റെ മുകളിലൂടെ നടന്നു. അല്പസമയം കഴിഞ്ഞപ്പോ അവനിൽ തന്നെ സംശയമായി. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, ലോകത്തിന്റെ ഏതൊക്കെ കോണുകളിൽ ഇരുന്നു കൊണ്ട് ഈ വചനസന്ധിയിൽ ദിവ്യകാരുണ്യ സൗഖ്യ ആരാധനയിൽ നീ പങ്കെടുക്കുന്നുണ്ടോ? നീ പ്രാർത്ഥിച്ചോ? നിന്റെ ദൈവമാ നിന്നെ വിളിച്ചത്. നിന്റെ ദൈവമാ ഇന്ന് നീ ആയിരിക്കുന്ന ഈ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. നിന്റെ ദൈവത്തിന് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ആ ദൈവത്തിന്റെ പദ്ധതിയിലും ദൈവത്തിന്റെ വാക്ക് നീ വിശ്വസിച്ചുകൊണ്ട് നീ മുന്നോട്ട് പോകുക. ഒരിക്കലും നീ അവിശ്വാസിയാവരുത്. വിളിച്ച ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നീ മുന്നോട്ട് പോക്കോ. നിന്റെ ജീവിതത്തിൽ നീ നിന്നിൽ ആശ്രയിക്കുമ്പോഴാ നീ മുങ്ങിത്താഴുക എന്നുള്ള ബോധ്യം നിനക്കുണ്ടാവട്ടെ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah.
വീണ്ടും നമ്മൾ കാണുക 31-ാമത്തെ വചനത്തിൽ, 32-ാമത്തെ വചനത്തിൽ നാം കാണുക, അവർ വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റ് ശമിച്ചു. ഈ പത്രോസിന്റെ അവസ്ഥ എന്താ? ഈ നടുക്കടലിൽ കിടക്കുന്ന പത്രോസ് ഈ നടുക്കടലിൽ കിടന്ന് വെള്ളത്തിൽ മുങ്ങി താഴിയ. പക്ഷെ പത്രോസിനറിയാം ഈ കടലിലെ ശാസ്ത്രം മുഴുവൻ, എവിടെയാണ് മുങ്ങിത്താഴുക, എങ്ങനെയായിരിക്കും ഇതിൽ നിന്ന് രക്ഷപ്പെടുക, എല്ലാം അറിയാം. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന പത്രോസാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ പത്രോസ് തിരിച്ചറിയുക, എനിക്ക് എൻ്റെ ശക്തിയിലൊന്നുമല്ല ആശ്രയിക്കണ്ടേ, ദൈവത്തിലാണ് ഞാൻ ആശ്രയിക്കണ്ടേ. അവിടെ നമുക്ക് കാണാൻ സാധിക്കും, യേശു കൈനീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചത് എന്ത്? Hallelujah, hallelujah.
Hallelujah.
അവർ വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റ് ശമിച്ചു. വഞ്ചിയിലുണ്ടായിരുന്നവർ അവനെ ആരാധിച്ചുകൊണ്ട് സത്യമായും നീ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞു. Hallelujah, Hallelujah.
hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ശക്തിയിലല്ല ആശ്രയിക്കണ്ടേ, നമ്മുടെ കഴിവിലല്ല ആശ്രയിക്കണ്ടേ, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക. ദൈവത്തിന്റെ കയ്യിലേക്ക് നിന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കുക. നിന്നെ താങ്ങുന്ന ഒരു ദൈവമുണ്ട്. നിന്നെ താഴുന്നിടത്തുനിന്ന് താങ്ങി ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഒരുപക്ഷെ ഈ വചനം കേൾക്കുന്ന ഒരുപാട് മക്കൾ ഇങ്ങനെ താന്ന് മുങ്ങിത്താന്നോണ്ടിരിക്കുന്ന അവസ്ഥയാ, തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു കുടുംബമായിരിക്കാം. ഏതവസ്ഥയിലാണോ നീ മുങ്ങി താഴുന്നത്, ഈ താഴുന്നിടത്തുനിന്ന് കർത്താവ് നിനക്ക് കൈതരിക, നിന്നെ എഴുന്നേൽപ്പിക്കാൻ, നിന്നെ കൈപിടിച്ചുയർത്താൻ ഈ ദിവ്യകാരുണ്യ സൗഖ്യനാഥന് സാധിക്കും. ഏതവസ്ഥയിലൂടെ പ്രിയപ്പെട്ട മക്കളെ നീ കടന്നു പോകുന്നേ? ഒരുപക്ഷെ നീ മുങ്ങിത്താഴുന്ന രോഗാവസ്ഥയിലൂടെയാ, കുടുംബം തകർന്നിരിക്കുന്ന അവസ്ഥയാ, ഒരുപാട് സങ്കട കടല, ആർക്കും എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ള രോദനങ്ങൾ കൊണ്ടായിരിക്കാം നീ ഇന്ന് തകർന്നിരിക്കുന്നത്. സാമ്പത്തികമായി തകർന്നവരുണ്ട്, വിദ്യാഭ്യാസ മേഖല തകർന്നവരുണ്ടാവും, ആരോഗ്യം നശിച്ചവരുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, എന്റെ ദൈവം എന്നെ താഴാൻ സമ്മതിക്കുകയില്ല. വലതുകരം ഉയർത്തിയത് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശു കൈ നീട്ടി അവന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചത് എന്ത്? Hallelujah, Hallelujah.
hallelujah. Hallelujah.
വീണ്ടും നമ്മൾ വചനത്തെ കാണുകയാണ്, ഇതാ വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റ് ശമിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തിൽ ദൈവം കടന്നു വരുമ്പോൾ ഈ ശാന്തതയുണ്ടാവും. ദൈവം കടന്നു വരാതിരിക്കുന്നൊരു ജീവിതമാണോ, അവിടെയെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്. ദൈവം കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ശാന്തതയുണ്ടാവുക. രണ്ടാമത്തെ കാര്യം എന്താ? എൻ്റെ കർത്താവിന് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നം എൻ്റെ ജീവിതത്തിലില്ല. ഏതൊക്കെ പ്രശ്നങ്ങളിലൂടെയും ഏതൊക്കെ പ്രതിസന്ധികളിലൂടെ മക്കളെ കടന്നു പോകുന്നേ? നിങ്ങളോട് ചോദിക്കട്ടെ, നിന്റെ ദൈവത്തിന് പരിഹരിക്കാൻ പറ്റാത്ത ഏതെങ്കിലും പ്രശ്നമുണ്ടോ?
നിന്റെ ജീവിതത്തിൽ ഒരുപക്ഷെ പാപത്തിൽ താണ വ്യക്തിയായിരിക്കാം, തകർന്ന് തരിപ്പണമായിരിക്കുന്ന വ്യക്തിയായിരിക്കാം. ദൈവം നിന്നെ ചേർത്ത് പിടിക്കും. മക്കളെ, നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. താങ്ങുന്നൊരു ദൈവത്തെ നീ ഒന്ന് കണ്ടോ? നീ മുങ്ങിത്താഴുന്ന അവസ്ഥയാ, ഒരുപാട് കണ്ണുനീരും വേദനയുണ്ട്, ഉത്തരം കിട്ടാത്ത അവസ്ഥയാ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു. ഇന്ന് നീ മനസ്സിൽ കണ്ടോ ഏത് അവസ്ഥയിലൂടെ കടന്നു പോകുന്നേ? ഈ അവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്. എന്റെ ദൈവത്തിന് പരിഹരിക്കാൻ സാധിക്കാത്ത ഒരു പ്രശ്നമില്ലെന്ന് എന്റെ ജീവിതത്തിൽ നീ വിശ്വാസത്തോടുകൂടെ പറഞ്ഞു, എന്റെ ദൈവത്തിന് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവുമില്ല. മക്കളെ, ഒരു പക്ഷെ മുങ്ങിത്താഴ നാടിയുലഞ്ഞ വഞ്ചികളാ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. തകർന്ന ജീവിതങ്ങളെ ഈ ആരാധനയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ ഏത് കോണിലിരുന്നാണെങ്കിലും ഒരുപക്ഷെ ഇന്ന് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നിന്റെ നിയോഗം ചേർത്ത് വെച്ചിട്ടുണ്ടാവില്ല, എഴുതിയിട്ടുണ്ടാവില്ല. നീ വിഷമിക്കേണ്ട, നീ കർത്താവിനെ ഒന്ന് ചങ്ക് തുറന്ന് നീ യേശുവേ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാ മതി. പത്രോസ് വിളിച്ച് പ്രാർത്ഥിച്ചതുപോലെ എല്ലാം തകർന്ന് തരിപ്പണമായ ജീവിതങ്ങളാ ഇന്ന് ദിവ്യകാരുണ്യനാഥന്റെ മുമ്പിലേക്ക് ചേർത്ത് വെക്കുന്നത്. ഒരു വ്യക്തിയും ഒരു കുടുംബവും തകരാൻ കർത്താവ് സമ്മതിക്കുകയില്ല. കർത്താവ് ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ ശാന്തതകൾ വരും. മക്കളെ, ദൈവത്തിന് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവും നിന്റെ ജീവിതത്തിലില്ല. ഏതൊക്കെ അവസ്ഥയിൽ തകർന്നവനാണോ നീ, തകർന്നവളാണോ? പാപത്തിൽ കൂപ്പുകുത്തിയിരിക്കുന്ന ഒരു ജീവിത, ഒരു രക്ഷയില്ലാതെ നീ ചിന്തിക്കുന്നുണ്ട്. നിന്നെ മുങ്ങുന്നെടുത്തുന്നത് കൈപ്പിടിച്ചുയർത്തുന്ന ഒരു ദൈവം ഈ ദിവ്യ കാരുണ്യത്തിൽ വസിക്കുന്നുണ്ടെങ്കിൽ രണ്ട് കരങ്ങളങ്ങോട്ട് ഉയർത്തിന്ന് വിളിച്ച് യേശു യേശുവേ എന്ന് വിളിച്ചു വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ചോ മക്കളെ, യേശു യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു.